ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ വെജ് മന്ത്ര എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. നല്ല അടിപൊളി ഭക്ഷണമാണ് അവിടെ. പോയി നോക്കട്ടെ.
കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിന് നേരെ ഓപ്പോസിറ്റ് വെജ് മന്ത്ര.
കേട്ടിട്ടില്ല നിങ്ങൾ? കൽബിലെ തേനൊഴുകണ കോഴിക്കോട്, നല്ല ഹലുവാ മണമുള്ള കോഴിക്കോട്, അതാണ് കോഴിക്കോട്. അങ്ങനെ ഈ നാടിന്റെ മഹിമ പറയാൻ തുടങ്ങിയാൽ ഇന്നൊന്നും തീരൂല മക്കളെ. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങക്കെന്തും ഇവിടെ കിട്ടും.
കയറി വരുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, പൊളിയാ. കിടിലം വൈബാണ് കേട്ടോ ഇവിടെ. ഇത് ടൈം 1 മണി പോലും ആയിട്ടില്ല. സംഭവം ഇപ്പം തന്നെ ഫുൾ ഔട്ടാ സീറ്റെല്ലാം. ഇവരിവിടെ വന്ന് സാധാരണ കഴിക്കാറുണ്ട് ഇടയ്ക്കെല്ലാം. ഞാനിവിടെ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ശരവണ ഭവൻ എന്നായിരുന്നു ഇതിന്റെ പേര്. ഇപ്പം വെജ് മന്ത്ര. ഇമ്മന്റെ നിർബന്ധമായിരുന്നു ഇന്ന് ഊണ് ഇവിടെ തന്നെ ആവണമെന്ന്. നോക്കാലോ.
കായനുറുക്കി വറുത്തതുമുണ്ട്, പുത്തരി കുത്തിയ പത്തിരിയുണ്ട്, ചക്കര കൂട്ടിയൊരോട്ടടയുണ്ട്. കൊതി പകരുന്നേ ചേലോടെ പൂഞ്ചേലോടെ, മണമൂറുന്നേ മധുവൂറുന്നേ.
എങ്ങനെയുണ്ട് ജനീഷ്ക ഫുഡ്?
അടിപൊളി. ഇത് കോഴിക്കോടിലെ ശരവണല്ലേ? ശരവണ ഇപ്പം ഇതിന്റെ നെയിം മാറിയിട്ടുണ്ട്. വെജ് മന്ത്ര. വെജ് മന്ത്ര എന്നാ ഇതിന്റെ പേര്. പിടുത്തം വിട്ട സദ്യ, ഒന്ന് നോക്കണ്ട.
അമ്മിക്ക് എന്താ പറയാനുള്ളത്?
അടിപൊളി.
മുഹബത്ത് തുടിക്കണ മൊഞ്ചുള്ള വിഭവങ്ങൾ.
എന്ത് സാമ്പാർ വെച്ചിട്ടുണ്ട്.
അടിപൊളി.
ഇതന്നെ.
ഒരു
വെജ് മന്ത്ര ഞങ്ങൾ ഇറങ്ങി. ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാണ്. എല്ലാരും ഇവിടെ ഒന്ന് വന്ന് കഴിച്ചോക്കണ്ടി. എങ്ങനെ ഉണ്ടായിരുന്നു ഭക്ഷണം? അടിപൊളിയാണോ? ഇപ്പൊ എന്താ കഴിക്കണത്?
മുട്ടായി.
മുട്ടായി കഴിക്കാണ്. ശരി, നിനക്ക് എവിടുന്ന് കിട്ടി മുട്ടായി?
എനിക്ക് പാത്രത്തിനുള്ളിൽ കിട്ടി.
പാത്രത്തിനുള്ളത് കിട്ടിയാണ്.
കാലിക്കറ്റിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബിരിയാണി, മന്തി എന്നിങ്ങനെയുള്ള ഫുഡെല്ലാം കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. പക്ഷേ സദ്യ കിട്ടണമെങ്കിൽ, ഒരു നല്ല സദ്യ കിട്ടണമെങ്കിൽ അത് ഇവിടെ തന്നെ വരണം.